ഇങ്ങോട്ട് കൊണ്ടാണ് ഞാൻ ഇട്ട് തരാം.
ഹായ്.
ആ ഇങ്ങോട്ട് വന്നേ.
വേണ്ടടി, നീ അങ്ങോട്ട് പോണ്ട.
വേണ്ട, ഇങ്ങോട്ട് വിടാനല്ലേ പറഞ്ഞേ. ഇത് പിടിക്ക്. ഞാനൊന്ന് കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു.
എന്നെയോ?
ആ
ഞാൻ എന്നും വരുന്നുണ്ടല്ലോ.
ഉം എനിക്കറിയാം. ഹോസ്റ്റലിലെ പെമ്പിള്ളേരെ കണ്ണു കാണിക്കാനും കമന്റ് അടിക്കാനും അല്ലേ? ഇപ്പൊ എന്തിനാ എന്നെ വിളിച്ചത്?
നമുക്ക് ബീച്ചിലേക്ക് പോകാം.
നാറി, ഞാൻ നിന്റെ കൂടെ ബീച്ചിൽ വരണോടാ?
എടി നിന്നെ ഞാൻ
ആ പോടാ. പിന്നെ മര്യാദയോട് കാണിച്ചാലേ അടിച്ച് നിന്റെ അണപ്പല്ലിളക്കും.
എടി
വേഗം പോരെ.
മാഗി, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
നമ്മൾ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞ് ഹണിമൂണായി നമ്മൾ ഊട്ടിയിലേക്ക് പോയെന്ന്.
സ്വപ്നം കണ്ടിരുന്നാ മതിയോ?
മാഗി, ഊട്ടിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയെങ്കിലും നിന്നെ ഈ അടുക്കളയിൽ നിന്ന് മാറ്റി ഈ സിറ്റിയിലെ ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയിൽ ഞാൻ താമസിപ്പിക്കും.
കഴിഞ്ഞ്
കുട്ടപ്പാ.
എന്താ?
ആ, നാളെ വിലാസിനിയുടെ ബർത്ത്ഡേ ആണ്.
രാജകുഞ്ഞ് എന്നോട് പറഞ്ഞിരുന്നു.
അവളുടെ പതിനേഴാമത്തെ ജന്മദിനം. നമുക്കത് നന്നായി ആഘോഷിക്കണം. നീ തന്നെ എല്ലാ കാര്യവും ശ്രദ്ധിക്കണം.
മാട്രൻ,
നിങ്ങൾ ഫീസ് എത്ര കൂട്ടിയാലും എനിക്ക് വിരോധമില്ല. പക്ഷെ എന്റെ സഹോദരി സന്തോഷമായിട്ടിവിടെ കഴിയണം.
മിസ്റ്റർ വിനോദ്, രജനി മാത്രമല്ല ഇവിടുത്തെ എല്ലാ കുട്ടികളെയും ഞാൻ ഒരുപോലെയാണ് സ്നേഹിക്കുന്നത്. വിനോദ് ഇരിക്കൂ, ഞാൻ രജനി പറഞ്ഞയക്കാം.
ഓ.
ആ, നിനക്ക് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറയുന്നതാണ് ഞാൻ വന്നത്. വേഗം വാ, പോയിട്ട്.
ചേട്ടാ, ഇതാണ് എന്റെ ഫ്രണ്ട് വിലാസിനി. ഇവിടെ ബർത്ത്ഡേക്കാണ് അന്ന് ഞാൻ പോയിരുന്നത്.
നമസ്കാരം.
ചേട്ടാ, ഇവളാണ് എന്റെ അടുത്ത കൂട്ടുകാരി.
ആ, നീ വാ.
രജനിയുടെ ചേട്ടന് മനുഷ്യരുമായി ഒരു ബന്ധവുമില്ലെന്ന് തോന്നുന്നു.
ആ, എന്താ?
ഒരു പരുക്കൻ സ്റ്റൈലാണല്ലോ.
ആ, അല്പം പരുക്കനാണെന്ന് വെച്ചോ.
രജനിയെ പോലായിരിക്കും അവളുടെ ചേട്ടനും എന്നാണ് ഞാൻ വിചാരിച്ചത്.
രജനി പോലെ എങ്ങനെയാവും? ഞാനൊരു പുരുഷനല്ലേ?
വിനുവേട്ടൻ തമാശ പറയുന്നല്ലേ വിലാസിനി?
ആ മതി, നീ വാ.
വേഗം ചെല്ല്, അല്ലേ ഇപ്പൊ നമ്മളെ തല്ലിക്കളയും. പൊയ്ക്കോ.
ബൈ.
പൊടി. Bye bye.
Bye bye.
ആ, ഇയാളാണ് ചേട്ടാ ഞാൻ അന്ന് പറഞ്ഞ റോബർട്ട്. ഇയാളുടെ ശല്യം കൊണ്ട് പെൺകുട്ടികൾക്ക് റോഡ് നടക്കാൻ വയ്യ. പല പ്രാവശ്യവും ഇയാൾ എന്റെ പുറകെയും വന്നു.
Stupid bastard. Bloody son of a bitch.
ചേട്ടാ.
അയ്യോ കൊള്ളാം. അയ്യോ പിന്നെ അദ്ദേഹത്തിന്റെ തലമുടി പിന്നിട്ടിരിക്കുന്ന സ്റ്റൈലാണെന്നറിയാമോ? അയ്യോ ദൈവം, നാല് മൂന്ന് ഏഴ്.
ഒന്ന്, രണ്ട്, മൂന്ന്. അയ്യോടി, ഒരു തുണിക്കട മുഴുവൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ.
എനിക്ക് രണ്ട് സാരി മതിയെന്ന് ചേട്ടനോട് പറഞ്ഞതാ, കേക്കണ്ടേ?
ഓ, ബാക്കിയുള്ള നിന്റെ ചേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചായിരിക്കും അല്ലേ?
നിനക്ക് ആവശ്യമുള്ളത് എടുത്തു.
ഓ, നിന്റെ ഈ പരുക്കൻ ചേട്ടന്റെ സാരി അന്തസ്സുള്ളവരാരെങ്കിലും വാങ്ങിക്കോടി.
ഞാൻ പോന്നേ, പിന്നെ ഫോൺ ചെയ്യാം. ബൈ.
ബൈ.
Bye bye.
ചേട്ടൻ എന്നെ ഇത്രയും കളിയാക്കിയിട്ടും എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞു?
ഇടി മണ്ടു, നിന്റെ ചേട്ടന് ദേഷ്യം വരുന്ന കാണാൻ നല്ല രസമാണ്. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
നോക്ക്, ചേട്ടൻ ലോകത്ത് ഏതെങ്കിലും ഒരു പെണ്ണിനോട് സംസാരിക്കുന്നെങ്കിൽ അതെന്നോട് മാത്രമാണ്.
എടി, ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ കളി കാര്യമാകരുതേ.
ഓ പിന്നെ ചേട്ടനോ വീട്ടിൽ വല്ല വിശേഷമുണ്ടോ?
ഒന്നുമില്ല, നിന്നെ കാണണമെന്ന് തോന്നി വന്നു.
പിന്നെ ചേട്ടൻ ഇതുവരെ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
അല്ല,
ആ
നിന്നെ കാണുന്ന കൂട്ടത്തിൽ അന്ന് ബർത്ത്ഡേക്ക് വന്നവർക്ക് നന്ദി വാക്ക് പറയാമല്ലോ.
അത് പാർട്ടി നടന്ന ദിവസം തന്നെ പറഞ്ഞതല്ലേ?
എന്നാലും
എന്തിനാ ചേട്ടാ വീണടത്ത് കിടന്ന് വിദ്യ കാണിക്കുന്നത്? ചേട്ടൻ ആരെയാ കാണാൻ വന്നിരിക്കുന്നതെന്ന് എനിക്ക് നല്ലപോലെ അറിയാം.
ആരെയാ?
രജനീകാന്ത്. വിളിക്കട്ടെ? രജനി,
നീ എന്തായി കാണിക്കുന്നത്?
ചുമ്മാ വിടുന്നോണം കേട്ടോ. രജനി,
അല്ല, ഇതാര്? രാജേട്ടനോ? എപ്പോഴാ വന്നത്?
നിനക്ക് വേണ്ടി തപസ്സിരിക്കല്ലായിരുന്നോ ഇവിടെ? എന്നാലേ ഞാനിനി സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല, ഞാൻ പോണം. ഓ, വിട്ടെന്ന് ചൊല്ലിക്കോ.
ആ.
എനിക്ക് രജനിയോട് ഒറ്റയ്ക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒന്ന് പുറത്തേക്ക് വരാമോ?